അങ്ങനെ ഒരുവിധം അങ്ങനെ കഴിയാറായിട്ടുണ്ട് കെട്ടൊക്കെ കഴിഞ്ഞ്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹോം ഷിഫ്റ്റിംഗ് ആണ്. നമുക്ക് alappuzha നിന്ന് തെക്കോട്ടാണ് പോകേണ്ടത്. എവിടെയാണ്? കൊല്ലമാണോ ട്രിവാൻഡ്രമാണോ എന്ന് കറക്റ്റ് എനിക്കറിയില്ല. അങ്ങോട്ടാണെന്നാണ് പറഞ്ഞത്. ഇപ്പം ഞങ്ങളിപ്പം വഴിച്ചേരി മാർക്കറ്റിൽ വന്നിരിക്കുവാണ്. നമ്മുടെ കാർഡ്ബോർഡ് പെട്ടിയും കുറച്ച് ചാക്ക് വേണമായിരുന്നു, കുറച്ച് പാത്ര സാധനങ്ങളൊക്കെ കയറ്റാനുള്ള. അതെല്ലാം തീർന്നു, ഗോഡൗണിലെല്ലാം തീർന്നു. ഇപ്പം അടുപ്പിച്ച് നമുക്ക് വർക്ക് ഇപ്പൊ കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. സാധനം സ്റ്റോക്കാണ്, തീർന്നിരിക്കുവാണ്. അപ്പം വഴിച്ചേരി വന്നിപ്പോൾ സാധനം മേടിച്ചോണ്ടിരിക്കുവാണ്. അവരെ അങ്ങോട്ട് കടയിൽ നിന്ന് യാസിയാണ് പോകുന്നത്, സാധനം മേടിക്കാണ്ട് പോയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിന്റെ വിശേഷം മൊത്തത്തിൽ കാണിക്കാം. നമ്മുടെ ഹോം ഷിഫ്റ്റിങ്ങിന്റെ വിശേഷം മൊത്തം കാണിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ നമ്മൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ കയറിയ കടയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്. പോകേണ്ട സ്ഥലത്തോട്ട്, സാധനം കയറ്റുന്ന സ്ഥലത്തോട്ട് വരുന്നുണ്ട്. വണ്ടീനെ പുറകെ കിടന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും അങ്ങോട്ട് കടയിലോട്ട് കയറി. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വരാം. ഓക്കെ,
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ഹരിപ്പാടാണ്. ഹരിപ്പാട് നിന്ന് സാധനം എടുത്തുകൊണ്ട് നമുക്ക് കൊല്ലത്തോട്ടാണ് പോകേണ്ടത്.
ആ രണ്ട് സൈലൻസിൽ കൂടെ പുക വരുന്നുണ്ട്. അപ്പൊ പുക വരുവാ. അത് ഷോയ്ക്ക് വെച്ചിരിക്കുകയാണത്.
ഇവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി കെട്ടുവാണ്, സൈറ്റിലെത്തിയിട്ടുണ്ട്. സാധനം എല്ലാം ഇറക്കണം. മേളത്തെ ഫ്ലോറിൽ നിന്നാണ് സാധനം ഇറക്കേണ്ടത്. അപ്പോൾ നമുക്ക് പണിയിലോട്ട് നിൽക്കാം. ഓക്കെ,
നമ്മൾ പോയ സൈറ്റ് എന്തായാലും കൊള്ളാം, നല്ല സഹകരണമൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു കേട്ടോ. നമ്മുടെ പണിക്കാർക്കെല്ലാം കഴിക്കാനുള്ള ചെറിയ ലഘുഭക്ഷണങ്ങൾ, പിന്നെ ഡ്രിങ്ക്സ് ആകട്ടെ എല്ലാം സെറ്റപ്പിലാക്കി അവർ തരുന്നത്. കൂടുതലും പണിയെടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ അവർക്ക് കഴിപ്പിക്കാനാണ് ഇഷ്ടം. ഒടുവിൽ അങ്ങനെ ആ ജമ്മണ്ടൻ അലമാരി കിട്ടി. താഴോട്ട് പയ്യെ ഇറക്കണം നോക്കി ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന്. ഇത് നല്ല റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ്. അത്രയും നല്ല വെയിറ്റ് തന്നെയുള്ളൊരു സാധനം തന്നെ കേട്ടോ, കയ്യിൽ കിട്ടുന്നില്ല. ഏകദേശം ഒതുക്കിയൊക്കെ വന്നപ്പോൾ ഉച്ചയായി. പിന്നെ അവരുടെ വക ഊണ്. വീട് ഷിഫ്റ്റിങ്ങിന്റെ ഭാഗമായിട്ട് അവരൊന്നും വെച്ചില്ലായിരുന്നു. ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പുറത്തുനിന്ന് മേടിച്ച് തരുമായിരുന്നു. ഉം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡിന്. എനിക്ക് രണ്ട് മൂന്ന് മീൻ വറുത്ത കൂടുതൽ കിട്ടി. ഭക്ഷണമെല്ലാം കഴിച്ചതിന് റെസ്റ്റ് ഇല്ല, വീണ്ടും പണി പരിപാടിയിലേക്ക് തുടങ്ങി. നല്ല മഴക്കാറും വരുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ സാധനം എല്ലാം ഇറക്കി മാറ്റി കഴിയണം. ഇനിയും ഒരുപാട് സാധനങ്ങൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങാനുണ്ട്. കൂടുതലും നമ്മുടെ വീഡിയോസ് സാധനങ്ങൾ റാപ്പ് ചെയ്യുന്നതോ പിടിക്കുന്നതോ ഒന്നും കാണിക്കാൻ പറ്റുന്നില്ല. അത് വേറെ ഒന്നുമില്ല, ക്യാമറ പിടിക്കാൻ. അങ്ങനെ ഏകദേശം നമ്മുടെ ഒരു വിധം നമ്മുടെ ലോഡെല്ലാം വെച്ചിട്ടുണ്ട്. രണ്ട് തർപ്പാള വെച്ചാണ് സെറ്റ് ചെയ്തത്. നല്ല മഴക്കാറും വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങണം.
അങ്ങനെ ഒരുവിധം അങ്ങനെ കഴിയാറായിട്ടുണ്ട് കെട്ടൊക്കെ കഴിഞ്ഞ്.
നമ്മുടെ ലോഡും വണ്ടിയിൽ ഫുൾ സാധനവും നിറഞ്ഞു. ടി വിയും കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളുണ്ടായിരുന്നു. അതെങ്ങനെ കൊണ്ടുപോകുന്നു വിചാ വിചാരിച്ചിരുന്നപ്പോഴാണ് ആ വീട്ടിലെ സാറിൻ്റെ വണ്ടി തന്നെ നമുക്ക് തന്നു. ഈ വണ്ടിയാണെങ്കിൽ ക്ലച്ചും ഇല്ല ഈ വണ്ടിക്ക്. പിന്നെ നമുക്ക് ഏത് വണ്ടിയായാലും ഓടിക്കാൻ അറിയാവുന്നതുകൊണ്ട് അത് വലിയ സീനില്ലായിരുന്നു. നമ്മൾ കൊണ്ടിറക്കേണ്ട സൈറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വണ്ടിയിൽ നിന്ന് എല്ലാ ലോഡും ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണെങ്കിൽ കട്ടിലൊക്കെ അടിച്ച് കയറ്റി കട്ടിലെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളുടെ മുമ്പിലായിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ലെന്ന് എനിക്കറിയാം നന്നായിട്ട്. അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് വരുന്ന വഴി നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മുടെ സ്ഥിരം കയറുന്ന കടയിൽ തന്നെ കയറിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ട് നൈറ്റ് വർക്ക് തന്നെ ആയതുകൊണ്ട് നല്ല ക്ഷീണമുണ്ട് എല്ലാവർക്കും.
അങ്ങനെ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി ഭക്ഷണമെല്ലാം കഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ പോയി ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, അവിടെയായിരുന്നു നമ്മുടെ പരു വർക്ക് വണ്ടി സാധനം കയറ്റിക്കൊണ്ടിരുന്നത്. നേരെ അവിടെ കൊണ്ടുപോയി ഇനി വണ്ടി കൊണ്ട് ഇടുക, സാറിൻ്റെ അവിടെ കൊണ്ടിടുക. എന്നിട്ട് നമ്മുടെ സ്ഥിരം ലോഡും വണ്ടിയാണ് പുറകെ കിടക്കുന്ന ലോഡും വണ്ടി കയറി പോവുക.
അങ്ങനെ നമ്മുടെ കാറ് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കമ്പനി വണ്ടിയിലാണ് യാത്ര. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യാത്തതുകൊണ്ട് ഞാൻ വണ്ടീൻ്റെ പുറകെ കിടന്നാണ് ഇച്ചിരി ഉറങ്ങിയാണ് യാത്ര ചെയ്ത് വന്നത്.
വർക്കെല്ലാം കഴിഞ്ഞിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. നേരെ പോയി കുളിക്കണം. നല്ല ടയേർഡ് തന്നെ. എന്താ മൂന്നാല് ദിവസമായിട്ട് അടുപ്പിച്ച് നൈറ്റ് വർക്ക് തന്നെ ആയതുകൊണ്ട് ഇന്നാണ് ഇച്ചിരി നേരത്തെ എത്തിയത്. ഇന്നിപ്പോൾ പതിനൊന്ന് മണിയായിട്ടുള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമെന്ന്.